Hello friends, semandhakam media ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ആനയുടെ കുറച്ച് വിശേഷങ്ങളാണ്. നമുക്കറിയാം, തമിഴ്നാട് കേരള അന്തർ സംസ്ഥാന പാതയായ സുൽത്താൻ ബത്തേരി, പാട്ടവയൽ, ബിദർക്കാട്, നെലാക്കോട്ട ഈ പ്രദേശങ്ങളിൽ ആനയുടെ ശല്യം ദിനംപ്രതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നലെ രാത്രി 10 മണിക്ക് മെയിൻ റോഡിനോട് ചേർന്നുള്ള വീട്ടിലേക്ക് ആന എത്തിച്ചേർന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ആന പ്രദേശത്തോടെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ രാത്രി അലഞ്ഞു നടന്നിട്ടുണ്ട്. ഇപ്പോൾ ആന എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ അതുപോലെ തന്നെ നെല്ലാക്കോട്ട ടൗണിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ആന ഇറങ്ങുകയും ആൾനാശം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാ രീതിയിലും ഭീതി വിതച്ചുകൊണ്ട് ആനയുടെ സഞ്ചാരം തുടരുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ അന്തർ സംസ്ഥാന പാത ഉപയോഗിക്കുന്ന ബത്തേരി ടു പാട്ടവയൽ, ബിദർക്കാട്, നെലാക്കോട്ട, പാടന്തര വഴി ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇന്നലെ 10:30 മണിക്ക് നടന്നതാണ് ഇപ്പോൾ നമ്മളീ കാണുന്ന കാഴ്ച. അതുപോലെ തന്നെ പാട്ടവയലിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പകൽ നേരങ്ങളിൽ വരെ ആന ഇറങ്ങുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ നിങ്ങളുടെ യാത്രാ സമയങ്ങളെല്ലാം കുറച്ച് ക്രമീകരിക്കുകയും ശ്രദ്ധിക്കുകയും നമ്മൾ പോകുന്ന വഴികളിലെല്ലാം ഒന്ന് സൂക്ഷിച്ച് പോകുന്നത് നല്ലതായിരിക്കും. ബിദർക്കാടിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള എസ്റ്റേറ്റിൻ്റെ കുഴികളിൽ ആണ് പകൽ സമയങ്ങളിൽ ആന അധികം തമ്പടിക്കുന്നത്. അത് കൂട്ടമായും അല്ലാതെ എല്ലാം ആന തമ്പടിക്കുന്നുണ്ട്. എന്നിട്ട് രാത്രിയാകുമ്പോൾ ആന പുറത്തേക്ക് ഇറങ്ങി പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ ബിദർക്കാടിൻ്റെ നമ്മൾ പോകുന്ന മെയിൻ റോഡിൻ്റെ താഴെയുള്ള ഒരു എസ്റ്റേറ്റിൻ്റെ ചെരുവാണിത്. ഈ എസ്റ്റേറ്റിൻ്റെ ചെരുവിലാണ് ഏകദേശം 10-12ഓളം ആനകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതെല്ലാം നമ്മൾ ഈ യാത്രാമധ്യേ കിട്ടുന്ന കാഴ്ചകളാണ്. പക്ഷേ ഈ കാഴ്ചകൾക്കെല്ലാം ഭംഗി ഉണ്ടെങ്കിൽ പോലും ഈ കാഴ്ചകളെല്ലാം നമുക്ക് ആപത്ത് വരുത്തുന്ന അവസ്ഥയിലേക്ക് മാറാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നേരം വെളുത്ത് 6:30 മണി 7 മണി സമയത്ത് നെലാക്കോട്ടയുടെ പ്രദേശങ്ങളിൽ ആന കയറി വരുന്നതും ടൗണിലൂടെ ആന സഞ്ചരിക്കുന്നതുമാണ്. ഭാഗ്യവശാൽ എതിർവശങ്ങളിൽ നിന്ന് വാഹനങ്ങളോ മറ്റു കാര്യങ്ങളോ കടന്നു വരാത്തതുകൊണ്ട് ആളപായമൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്താണെങ്കിലും ഇത്തരം വിശേഷങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പുവരുത്തുക. കാരണം വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ, പ്രത്യേകിച്ച് ആനയുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഈ പ്രദേശങ്ങളിൽ കൂടി വരികയാണ്. ഈ കഴിഞ്ഞ ആഴ്ച കൂടി ഒരു വയോധിക ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനു മുമ്പ് നമ്മളെടുത്ത് പരിശോധിക്കുക, ഒരു വർഷത്തിനിടയ്ക്ക് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം രണ്ടക്ക സംഖ്യയും കടന്ന് മുന്നോട്ട് പോകുന്ന രീതിയിലാണ്. അപ്പോൾ ഇതൊരു ദിനംപ്രതി ഇതൊരു കാഴ്ചയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കൃത്യമായ ഒരു സമീപനം ഇതിനുണ്ടാവുന്നില്ല എന്നുള്ളതും ഏറെ ഖേദകരമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരാളെ കടുവ ബിദർക്കാട് ഭാഗത്ത് കടുവ ആക്രമിച്ചിരുന്നു. അങ്ങനെ പല വന്യജീവികളുടെ ആക്രമണങ്ങൾ നേരിടുന്ന പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൂഡല്ലൂർ പ്രദേശങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കുക. നമ്മുടെ സുരക്ഷ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ കരുതണം. അല്ലാതെ മറ്റ് യാതൊരു മാനദണ്ഡങ്ങളും ഇവിടെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഏറെ ഖേദകരമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സംസ്ഥാന പാതയിലൂടെ, അന്തർ സംസ്ഥാന പാതയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ, കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ പ്രത്യേകിച്ച്, കാരണം പരിസരവാസികൾക്ക് കുറച്ചും കൂടി ഈ പ്രദേശത്തെക്കുറിച്ച് ധാരണയുണ്ടാവും. അപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ കുറച്ചും കൂടി ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ അസമയങ്ങളിൽ രാത്രി നേരങ്ങളിൽ എല്ലാം യാത്ര ചെയ്യുന്നവർ കുറച്ചും കൂടി സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുക. ഈ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സമൂഹത്തിൻ്റെ നമ്മുടെ പല ഭാഗങ്ങളിൽ കാണുന്ന ഇത്തരം വിശേഷങ്ങളെല്ലാം തന്നെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വിശേഷങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയും വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.